കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ലോകം ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയ ഭൗമരാഷ്ട്രീയ വിഷയങ്ങളിലൊന്നാണ് റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി റഷ്യ യുക്രൈനെതിരെ ആരംഭിച്ച അധിനിവേശം ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചു. ഈ സംഘർഷം യുക്രൈനിൽ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾക്കും അതുപോലെ മാനുഷിക ദുരിതങ്ങൾക്കും കാരണമായിട്ടുമുണ്ട്. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ട അവസ്ഥ വരെ വന്നു. ഈ സാഹചര്യം ഒരു സമാധാനപരമായ പരിഹാരത്തിനായുള്ള നിരന്തരമായ ശ്രമങ്ങൾക്ക് വഴി തുറന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇസ്താംബൂളിൽ നടന്ന റഷ്യ യുക്രൈൻ സമാധാന ചർച്ചകൾ എന്നത്. യുക്രൈനിലെ സ്ഥിതിഗതികൾ അതിവേഗം വഷളായിക്കൊണ്ടിരിക്കുകയും ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ റഷ്യയുടെ അധിനിവേശത്തെ അപലപിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് സമാധാന ചർച്ചകൾക്ക് കളമൊരുങ്ങിയത്. യുക്രൈൻ പ്രസിഡന്റായിട്ടുള്ള സെലൻസ്കിയും അതുപോലെ റഷ്യൻ പ്രസിഡന്റ് പുടിനും തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകൾക്ക് പല കോണുകളിൽ നിന്നും ആഹ്വാനങ്ങൾ ഉയർന്നിരുന്നു. എന്നിരുന്നാലും ഇരുപക്ഷവും തങ്ങളുടെ പ്രതിനിധി സംഘങ്ങളെയാണ് ചർച്ചകൾക്കായി അയച്ചത്. പ്രധാന ചർച്ചാ വിഷയങ്ങൾ എന്നത് ഇസ്താംബൂളിൽ നടന്ന മൂന്നാം റൗണ്ട് ചർച്ചകൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് മാനുഷിക വിഷയങ്ങളിലായിരുന്നു. മരിച്ച സൈനികരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ കൈമാറൽ, തടവുകാരെ കൈമാറൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. യുദ്ധമുഖത്ത് ഇരുഭാഗത്തും വലിയ ആൾനാശമുണ്ടായ സാഹചര്യത്തിൽ ഇത് അടിയന്തരമായി പരിഹരിക്കേണ്ട ഒരു വിഷയമായിരുന്നു. യുദ്ധ തടവുകാരുടെ കൈമാറ്റം അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി നടക്കേണ്ട ഒന്നാണ്. ഈ വിഷയങ്ങളിൽ ധാരണയിലെത്തുന്നത് ഭാവിയിൽ കൂടുതൽ വലിയ വിഷയങ്ങളിൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. മാനുഷിക വിഷയങ്ങൾക്ക് പുറമെ സമാധാനപരമായ ഒത്തുതീർപ്പിനെക്കുറിച്ചുള്ള തങ്ങളുടെ കാഴ്ചപ്പാടുകൾ വിശദീകരിക്കുന്ന കരട് മെമ്മോറാണ്ടങ്ങളും ഇരുപക്ഷവും കൈമാറി. ഇത്തരം മെമ്മോറാണ്ടുകൾ ഇരു രാജ്യങ്ങളും മുന്നോട്ട് വെക്കുന്ന നിബന്ധനകളെയും പരിഹാര മാർഗങ്ങളെയും കുറിച്ച് ഒരു ധാരണയിലെത്താൻ സഹായിക്കും. ഉദാഹരണത്തിന് യുക്രൈന്റെ നിഷ്പക്ഷ പദവിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഡോൺബാസ്, ക്രിമിയ തുടങ്ങിയ പ്രദേശങ്ങളുടെ ഭാവിയെക്കുറിച്ചോ ഉള്ള നിർദ്ദേശങ്ങൾ ഈ മെമ്മോറാണ്ടുകളിൽ ഉൾപ്പെട്ടിരിക്കാം. പ്രതിനിധി സംഘങ്ങളും ക്രെംലിന്റെ നിലപാടും എന്നത് റഷ്യൻ പ്രതിനിധി സംഘത്തെ നയിച്ചത് പ്രസിഡന്റ് പുടിന്റെ സഹായിയായിട്ടുള്ള വ്ളാഡിമിർ മെഡിൻസ്കി ആയിരുന്നു. റഷ്യയുടെ പക്ഷത്തു നിന്നുള്ള പ്രധാന ചർച്ചക്കാരനായി അദ്ദേഹം തുടക്കം മുതൽക്കേ ഉണ്ടായിരുന്നു. യുക്രൈൻ പ്രതിനിധി സംഘത്തിന് നേതൃത്വം നൽകിയത് മുൻ പ്രതിരോധ മന്ത്രിയുമാണ്. ഇരുപക്ഷത്തെയും പ്രതിനിധികൾക്ക് തങ്ങളുടെ രാജ്യങ്ങളുടെ താൽപ്പര്യങ്ങളെയും നിലപാടുകളെയും കുറിച്ച് വ്യക്തമായ ധാരണയും ഉണ്ടായിരുന്നു. ചർച്ചകളെക്കുറിച്ച് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് നടത്തിയ പ്രസ്താവനകൾ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ തവണ കൈമാറിയ കരട് മെമ്മോറാണ്ടുകളെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഈ പ്രാവശ്യം നടന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ചർച്ചകൾ ഒരു തുടർച്ചയായ പ്രക്രിയയാണെന്നും അതുപോലെ ഒരു ദിവസം കൊണ്ട് പരിഹരിക്കാവുന്ന വിഷയങ്ങളല്ല ഇതെന്നും സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഈ ചർച്ചകളിൽ നിന്നും എളുപ്പത്തിലൊരു പരിഹാരം പ്രതീക്ഷിക്കുന്നില്ലെന്നും പെസ്കോവ് വ്യക്തമാക്കി. കാര്യങ്ങൾ എങ്ങനെ പോകുന്നുവെന്ന് നമ്മൾ കാത്തിരുന്ന് കാണണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവന റഷ്യയുടെ ഭാഗത്തു നിന്ന് ഒരു പെട്ടെന്നുള്ള ഒത്തുതീർപ്പ് ഉണ്ടാകില്ല എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ചർച്ചകളുടെ പ്രാധാന്യവും വെല്ലുവിളികളും വിലയിരുത്തി നോക്കിയാൽ സമാധാന ചർച്ചകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്.
പ്രത്യേകിച്ചും ഒരു സായുധ സംഘർഷം നടക്കുന്ന സാഹചര്യത്തിൽ. ഇത് രക്തച്ചൊരിച്ചിലിൽ അവസാനിക്കാനും മാനുഷിക ദുരിതങ്ങൾ ലഘൂകരിക്കാനും സഹായിക്കും. നേരിട്ടുള്ള ചർച്ചകൾ സംഘർഷത്തിന്റെ തീവ്രത കുറയ്ക്കാനും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാനുള്ള സാധ്യതയും നൽകുന്നുണ്ട്. കൂടാതെ ഭാവിയിൽ ഒരു ദീർഘകാല സമാധാന ഉടമ്പടിയിലേക്ക് എത്താൻ ഈ ചർച്ചകൾ ഒരു അടിത്തറയിടുകയും ചെയ്യും. എന്നിരുന്നാൽ പോലും ഈ ചർച്ചകൾക്ക് മുന്നിൽ വലിയ വെല്ലുവിളികളാണ് നിലനിൽക്കുന്നത്. റഷ്യയുടെയും യുക്രൈന്റെയും നിലപാടുകൾ തമ്മിൽ വലിയ അന്തരമാണ് നിലനിൽക്കുന്നത്. യുക്രൈൻ തങ്ങളുടെ പരമാധികാരവും അതിർത്തികളും പൂർണ്ണമായി സംരക്ഷിക്കാൻ വളരെയധികം പ്രതിജ്ഞാബദ്ധമാണ്. മറുവശത്ത് റഷ്യയ്ക്ക് തങ്ങളുടെ സുരക്ഷാ ആശങ്കകളും യുക്രൈന്റെ നാറ്റോ പ്രവേശനത്തെക്കുറിച്ചുള്ള എതിർപ്പുകളും നിലനിൽക്കുന്നുണ്ട്. ചർച്ചകൾ വിജയകരമാണെങ്കിൽ ഇരുപക്ഷവും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകേണ്ടതുമുണ്ട്. എന്നാൽ യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഇത് എത്രത്തോളം സാധ്യമാകുമെന്നത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന മരണസംഖ്യയും നാശനഷ്ടങ്ങളും സമാധാനപരമായ ഒരു ഒത്തുതീർപ്പിന്റെ ആവശ്യകത വർദ്ധിപ്പിക്കുന്നു. മുന്നോട്ടുള്ള ഭാവി സാധ്യതകൾ എന്നത് ഇസ്താംബൂളിലെ ചർച്ചകൾക്കൊരു തുടക്കം മാത്രമാണെന്ന് പറയുവാനും കഴിയും. സമാധാനത്തിലേക്കുള്ള വഴി എന്നത് നീണ്ടതും അതുപോലെ ദുർഘടവുമാണ്. കൂടുതൽ റൗണ്ട് ചർച്ചകൾ ആവശ്യമായി ഇനിയും വന്നേക്കാം. ഓരോ റൗണ്ടിലും പുതിയ വിഷയങ്ങൾ ഉയർന്നു വരുവാനുള്ള സാധ്യതയുമുണ്ട്. യുദ്ധത്തിന്റെ ഗതി അനുസരിച്ച് ചർച്ചകളുടെ സ്വഭാവത്തിലും വലിയ മാറ്റങ്ങൾ വരാം. ഉദാഹരണത്തിന്, യുദ്ധക്കളത്തിൽ ഒരു പക്ഷത്തിന് വ്യക്തമായ മേൽക്കൈ ലഭിക്കുകയാണെങ്കിൽ ആ പക്ഷം കൂടുതൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പങ്ക് ഇവിടെ വളരെയധികം നിർണായകവുമാണ്. ചർച്ചകൾക്കൊരു മധ്യസ്ഥന്റെ റോൾ വഹിക്കാനും ഇരുപക്ഷത്തിനും സമ്മർദ്ദം ചെലുത്തി ഒരു സമാധാന ഉടമ്പടിയിലേക്ക് എത്താൻ പ്രേരിപ്പിക്കാനും തുർക്കിയെ പോലുള്ള രാജ്യങ്ങൾക്കും ഐക്യരാഷ്ട്രസഭ പോലെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾക്കും കഴിയും. സാമ്പത്തിക ഉപരോധങ്ങളും മറ്റ് നയതന്ത്രപരമായ സമ്മർദ്ദങ്ങളും സമാധാന ചർച്ചകളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ റഷ്യ യുക്രൈൻ സംഘർഷം ഒരു പ്രാദേശിക പ്രശ്നത്തിനപ്പുറം ആഗോള സുരക്ഷയും സാമ്പത്തിക സ്ഥിരതയും ബാധിക്കുന്ന ഒന്നുകൂടിയാണ്. അതിനാൽ തന്നെ ഈ ചർച്ചകളുടെ വിജയം ലോക സമാധാനത്തിന് അത്യന്താപേക്ഷിതമാണ്. എളുപ്പത്തിലൊരു പരിഹാരം പ്രതീക്ഷിക്കുന്നില്ലെന്ന് പെസ്കോവ് പറഞ്ഞത് യാഥാർത്ഥ്യ ബോധ്യത്തോടെയുള്ള ഒരു പ്രസ്താവനയാണ്. എന്നിരുന്നാലും നയതന്ത്രപരമായ ശ്രമങ്ങൾ തുടരേണ്ടത് വളരെയധികം അത്യാവശ്യവുമാണ്. കാരണം യുദ്ധം എന്നത് ആർക്കും ഒരു പരിഹാരമല്ല. ഭാവിയിൽ സമാധാനപരമായ ഒരു ഉടമ്പടിയിലേക്ക് എത്താൻ ഈ ചർച്ചകൾക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കാം.